നമ്മൾക്ക് ഇന്ന് ഒരു നാടൻ പലഹാരം ഉണ്ടാക്കാം. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കഴുകി ഉണക്കി വെച്ച അരിയാണ്, അതിങ്ങനെ വറുത്തെടുക്കണം. ഈ അരി ഇതേപോലെ ഇങ്ങനെ പൊട്ടണ കണ്ട, പൊട്ടി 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 എല്ലാം ഇങ്ങനെ പൊട്ടി വരും. എന്നാലാണ് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കാൻ പറ്റുള്ളൂ. ഈ അരി എല്ലാം പൊട്ടി ദേ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇങ്ങനെ അടുത്തത് ഈ കപ്പലണ്ടി വറുത്തെടുക്കാം. ഇത് വറുക്കണ സമയം കൊണ്ട് നമ്മൾക്ക് അരി വറുത്ത് വെച്ചത് പൊടിച്ചെടുക്കാം. ഈ അരി പൊടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഏലക്കായും കൂടി ഇട്ട് പൊടിക്കാം. അരി ഇതെങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പലണ്ടി ഈ കപ്പലണ്ടി നമുക്ക് പൊടിച്ചെടുക്കാം. ഈ തേങ്ങയും കൂടി കപ്പലണ്ടിയുടെ ഒപ്പം പൊടിക്കാം. ഇപ്പൊ തന്നെ നല്ല മണം വന്നിട്ടുണ്ട്. ഈ കപ്പലണ്ടിയും തേങ്ങയും പൊടിച്ചത് ഈ അരി പൊടിച്ചതിലേക്ക് ഇടാം. എന്നിട്ട് കട്ടയൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ മെയിൻ സാധനം ശർക്കരപ്പാനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് ഇളക്കാം. ഇപ്പം ആ അരി പൊടിച്ചതും കപ്പലണ്ടി പൊടിച്ചതും തേങ്ങയും ഏലക്ക പൊടിച്ചതും ശർക്കര നീരും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തു. നമ്മളിങ്ങനെ മിക്സ് ചെയ്തപ്പോൾ ഇതേപോലെ ആയി. അത് ഇങ്ങനെ ആയി. ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഇത് കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, എല്ലാ മാസവും ഉണ്ടാക്കാം. പിന്നെ ഞങ്ങൾ ഇന്ന് കർക്കിടക ആയതുകൊണ്ട് ഒന്ന് എന്തെങ്കിലും ഒരു പലഹാരം, നാടൻ പലഹാരം വേണമല്ലോ, അതുകൊണ്ടൊന്ന് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇനി ഇത് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് എടുക്കാം. ഇങ്ങനെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെടും, ഇത് ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ എൻ്റെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. വിഷ്ണുവിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിഷ്ടമല്ലേ അപ്പൊ?
വിഷ്ണുവിനും വൈഷ്ണുവിനും ഇഷ്ടമാണ്.
എൻ്റെ ഫേവറേറ്റ് അല്ലേ?
വൈഷ്ണുവിൻ്റെ ഫേവറേറ്റ് ആണിത്.
ഞാൻ പണ്ട് ഇത് പ- പലപ്പോഴും ഉണ്ടാക്കാൻ നോക്കിയിട്ടില്ലേ, ശർക്കര ഇട്ട് ഉണ്ടാക്കാൻ നോക്കിയിട്ട് എപ്പോഴും ഫെയിലായി പോയിട്ടുണ്ട്.
വൈഷ്ണു പക്ഷേ അതെ അതെ അതെ
ഒന്നെങ്കിൽ പൊടിയൂല.
അമ്മ വന്നിരുന്നു.
പക്ഷെ നമ്മൾ പണ്ട് കപ്പലണ്ടി ഇടൂലായിരുന്നു തോന്നുന്നല്ലേ
കപ്പലണ്ടി ഇടുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ്.
ടേസ്റ്റ്. നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം അല്ലേ, ചായയുടെ ഒപ്പം.
അതെ അതെ അതെ.
അമ്മക്കിത് ആര് പഠിപ്പിച്ചെന്നതാ?
എനിക്ക് എൻ്റെ അമ്മ പഠിപ്പിച്ചു തന്നത്, എൻ്റെ അമ്മ പഠിപ്പിച്ചു തന്നത്.
ഏ ഓക്കെ, ഇപ്പൊ ഞാനും പഠിച്ചിട്ടാ. എനിക്ക് എൻ്റെ അമ്മയും പഠിപ്പിച്ചെന്ന്, ഞാനും കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്.
പണ്ട് അമ്മ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും അമ്മ ഇതുണ്ടാക്കി വെക്കുമായിരുന്നു. ഇങ്ങനെ അരി വറുത്ത് പൊടിച്ച്, അത് ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ഇട്ട് അമ്മ തേങ്ങ
ആണാ? പക്ഷെ ഇതിൽ നമ്മൾ പഞ്ചസാരക്ക് ശർക്കര ഇട്ടേക്കണം, അപ്പൊ നല്ല ഹെൽത്തിയാണിത്.
ആ നേരത്തേക്ക് അമ്മ ഉണ്ടാക്കി വെക്കുമ്പോൾ ശർക്കര ഇല്ലെങ്കിൽ അമ്മ പഞ്ചസാരയും തേങ്ങയും കൂടി ഇട്ട് പൊടിച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ബോൾസ് ഒന്നും ഒന്നാക്കി തരൂല, ഞങ്ങൾക്ക് ഇങ്ങനെ പ്ലേറ്റിൽ ഇങ്ങനെ പൊടി പൊടിയാക്കി പൊടിയായിരിക്കും.
ആ വെക്കാം.
അത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇതും കൂടി ഉള്ളു ലാസ്റ്റത്തെ കഴിഞ്ഞു. മുപ്പെണ്ണമുണ്ട്.
ഏകദേശം അപ്പം മുപ്പതെണ്ണം ഉണ്ടല്ലേ അത്. അപ്പോ ദേ അമ്മയുടെ സ്പെഷ്യൽ, ഇതിന്റെ പേരെന്താ അമ്മേ? അരി ഉണ്ട, അരി കപ്പലണ്ടി ഉണ്ട, എന്തൊരു പേരുണ്ട് ഇതിന്. ആ അപ്പോൾ അത് റെഡി ആയിട്ടാ. ഞാൻ ഒരെണ്ണം കഴിച്ചോക്കട്ടെ. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിക്കു വാ, നിക്കൂന്.
സംഭവം ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.